ഇത് ലാസ്റ്റ് സൺഡേ ഈവനിങ് വ്ളോഗാണ് കേട്ടോ. പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ്. വൈകുന്നേരമാണ് പള്ളിയിൽ പോയത്, പന്തക്കുസ്ത ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ദിവ്യബലി മുടക്കാനായിട്ട് പറ്റത്തില്ലല്ലോ, പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങൾ. രാവിലെ ഇടവക പള്ളിയിലെ കുർബാനയ്ക്ക് പോകാനായിട്ട് പറ്റിയില്ല കേട്ടോ, കുറച്ച് അസൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരം തൊട്ടടുത്തുള്ള ലാറ്റിൻ പള്ളിയിലാണ് കുർബാനയ്ക്ക് പോയത്. പള്ളിയിൽ പോകുമ്പോഴാണെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴാണെങ്കിലും നമ്മുടെ കയ്യിൽ ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് നല്ല അടിപൊളിയായിട്ട് പോകണം എന്നുള്ളതാണ് കേട്ടോ ചെറുപ്പം മുതലേ എൻ്റെ ഒരു ഒരു കൺസെപ്റ്റ്. ഇട്ടിട്ട് മടുപ്പ് തോന്നാത്ത ഒരു നല്ല ചുരിദാറും നല്ല കമ്മലും ഒക്കെ ഇട്ട് ഞാനങ്ങ് പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വന്നിട്ട് ഡിന്നർ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു കാര്യമാണ് നോക്കുന്നത്. അപ്പം ഞാൻ പള്ളിയിൽ നിന്ന് വന്ന വഴിയെ തന്നെ കുക്ക് ചെയ്യാനായിട്ട് അടുക്കളയിലോട്ട് വന്നു കേട്ടോ. ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അങ്ങനെ സമയം എടുത്ത് കുക്ക് ചെയ്യുന്ന ഒരു കാര്യമല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് മാറാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാതെ ആ നിന്ന നിപ്പിൽ തന്നെ കുക്ക് ചെയ്യാനായിട്ട് അടുക്കളയിലോട്ട് വന്നത്. കുറേ നാളുകൊണ്ട് നമ്മുടെ സ്റ്റോറേജ് അലമാരയിൽ നമ്മൾ സൂക്ഷിച്ചിരുന്ന ഒരു പാക്കറ്റ് പാസ്ത ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നെന്തായാലും അതിനൊരു വിമോചനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു അതെടുത്ത് പ്രിപ്പയർ ചെയ്യുവാണ്. സത്യത്തിൽ ഇത് നമ്മുടെ അടുക്കളയിൽ ആദ്യമായിട്ടാണ് കേട്ടോ പാചകം ചെയ്യുന്നത്. എന്തായാലും ഇതിൻ്റെ എക്സ്പയർ ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം എന്താണ് ഇത്രയും താമസിച്ചത് വാങ്ങിച്ചിട്ട് പാചകം ചെയ്യാനെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല റെഫറൻസ് വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് അത് ഒതൻറ്റിക് വേയിലൊന്ന് ചെയ്യാനായിട്ടായിരുന്നു കേട്ടോ വെയിറ്റ് ചെയ്തത്. പക്ഷേ ഈ കുറേ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ഒന്നും ചെയ്യത്തില്ലല്ലോ. എന്തായാലും ഇന്ന് അതിനൊരു ശാപമോക്ഷം കൊടുക്കണമായിരുന്നു. അപ്പം വിചാരിച്ചു ഡിന്നറിന് പ്രത്യേകിച്ച് ഒന്നുമില്ല, അപ്പം പിന്നെ ഇങ്ങനെ ചെയ്ത് ഇന്നത്തെ ഡിന്നറും ആക്കാമല്ലോ എന്ന് വിചാരിച്ചു. നല്ല ക്രീമി വൈറ്റ് സോസ് പാസ്തേനേക്കാളൊക്കെ എനിക്കിഷ്ടം നമ്മുടെ നാടൻ അടുക്കളയിൽ ഉണ്ടാക്കുന്ന നാടൻ ടൈപ്പ് മസാല പാസ്തയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ക്യാരറ്റും അതുപോലെ തക്കാളിയും സവാളയൊക്കെ ഇങ്ങനെ വഴറ്റി എണ്ണയിൽ വെളിച്ചെണ്ണയിൽ വഴറ്റിയതിന് ശേഷം വീട്ടിൽ ചിക്കൻ കറിയുടെ ബാലൻസ് ചിക്കൻ പീസൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് ചിക്കി എടുത്തതാണ്. രണ്ട് മുട്ടയൊക്കെ ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. അതൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്ന് ചിക്കി ചിരണ്ടി എടുത്തതിന് ശേഷമാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. വീട്ടിൽ നമ്മളിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിലും വൈറ്റ് സോസ് പാസ്ത നമ്മൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ പലയിടത്തുനിന്നും. കുറേ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ മിസ്സിംഗ് ആണ് കേട്ടോ. അതൊക്കെ എടുത്ത സമയത്ത് വീഡിയോ ഓൺ ആക്കിയില്ലായിരുന്നു. മസാലപ്പൊടികൾ ചേർത്തൊന്നും വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഓൺ ആക്കിയില്ല. രണ്ട് ചെറിയ പാക്കറ്റ് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഗരം മസാല അല്ലെങ്കിൽ ഇറച്ചി മസാലയാണ് കേട്ടോ മസാലകളായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തത്. ഈ പാസ്ത വേവിക്കുമ്പോൾ നമുക്ക് ഉപ്പിട്ട് വേവിക്കാൻ, ഞാൻ ഉപ്പിടാതെയാണ് വേവിച്ചത്. മസാലയിലാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തത്. കുക്കറിൽ വേവിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ തോന്നിയ നോർമലായിട്ട് നമ്മൾ വേവിക്കുമ്പം ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കണേ, കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും. ഇതൊക്കെ കാര്യങ്ങൾ പറയാനായിട്ട് മിസ്സായിട്ടുണ്ട് കേട്ടോ. എന്തായാലും സദയം ക്ഷമിക്കുക. പിന്നെ ഒരു നല്ല കട്ടൻ ചായയൊക്കെ ഇട്ട് ഞങ്ങളുടെ ഡിന്നർ ഞാനും അമ്മച്ചിയായിട്ട് കഴിച്ചു കേട്ടോ. ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിലും വലിയ തിരക്കേടില്ലാതെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാസ്ത ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.